മാറാക്കര V V M higher secondary സ്കൂളിന്റെ അൻപത്തിയാറാം വാർഷികാഘോഷം സംഘടിപ്പിച്ചു. നീണ്ട വർഷത്തെ സേവനത്തിന് ശേഷം സർവീസിൽ നിന്നും വിരമിക്കുന്ന അധ്യാപകർക്കുള്ള യാത്രയയപ്പും ഒരുക്കി. പരിപാടി മാറാക്കര പഞ്ചായത്ത് അധ്യക്ഷ സജിത നന്നേങ്ങാടൻ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ ഈ സ്കൂളിൽ നല്ല നല്ല അധ്യാപകരെ കിട്ടിയതാണ് ഈ സ്കൂളിൽ പഠിച്ചിറങ്ങുന്ന ഓരോ കുട്ടിയുടെയും ഭാഗ്യം. ഓരോ ക്ലാസ്സിലും, ഹൈസ്കൂളായാലും ഹയർ സെക്കൻഡറി ആയാലും, ഓരോ ക്ലാസ്സിലും നന്നായി പഠിപ്പിക്കുന്ന നല്ല കാര്യശേഷിയുള്ള അധ്യാപകരെ മാത്രമാണ് നമ്മുടെ മാനേജർ തിരഞ്ഞെടുക്കുന്നത് തന്നെ എന്ന് പറയാം. കാരണം നമ്മുടെ സ്വ ഹയർ സെക്കൻഡറി സ്കൂളിൽ ക്ലാസ്സിൽ പഠിപ്പിക്കുന്ന സലാഹ് മാഷ്, അവരുടെ ആ ഒരു പഠന രീതി കുട്ടികൾ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. മാത്രമല്ല, അദ്ദേഹത്തിന് ഒരുപാട് അവാർഡുകൾ ലഭിച്ചിട്ടുണ്ട്.
P T A president K P Ramesh അധ്യക്ഷനായി. കോട്ടയ്ക്കൽ ക്രൈംബ്രാഞ്ച് എസ് ഐ നസീർ തിരൂർക്കാട് മുഖ്യാതിഥിയായി പങ്കെടുത്തു. ഈ വർഷം സർവീസിൽ നിന്നും വിരമിക്കുന്ന അധ്യാപകരായ ആർ വി ശശി, സുജാത, സന്ധ്യ, രവി എന്നിവർക്കുള്ള സ്നേഹോപഹാരം സ്കൂൾ മാനേജർ ചോലയിൽ ബഷീർ കൈമാറി. കുറ്റിപ്പുറം ബ്ലോക്ക് പഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairman O K Zubair, Marakkara ward member Aneesh എന്നിവർ ആശംസകൾ നേർന്നു. കുട്ടികളുടെ കലാപരിപാടികൾ, സുറുമി വയനാടിന്റെ ഇശൽ വിരുന്ന് എന്നിവയും ആഘോഷത്തിന് മാറ്റുകൂട്ടി. പി ടി എ എക്സിക്യൂട്ടീവ് അംഗങ്ങൾ അൻവർ സാദത്ത്, ഒ കെ റസാക്ക്, റെജി, ഹനീഫ മാറാക്കര, ഫരീദ, അധ്യാപകർ, വിദ്യാർത്ഥികൾ തുടങ്ങിയവർ ഭാഗമായി. സ്കൂൾ പ്രിൻസിപ്പൽ റഷീദ് വട്ടപ്പറമ്പിൽ സ്വാഗതവും ടീച്ചർ ഇൻചാർജ് സുരേഷ് നന്ദിയും പറഞ്ഞു. News desk, media vision.